മത്സ്യത്തൊഴിലാളികളുടെ സബ്സിഡി മണ്ണെണ്ണ കരിഞ്ചന്തയിൽ മറിച്ചുവിൽക്കാൻ നീക്കം. എഴുന്നൂറോളം ലിറ്റർ മണ്ണെണ്ണ അനധികൃത ഗോഡൌണിൽ നിന്ന് പിടിച്ചെടുത്തു. മത്സ്യബന്ധന യാനങ്ങൾക്ക് സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യേണ്ട വെള്ള മണ്ണെണ്ണയാണ് വെട്ടിപ്പ് നടത്തിയതിനെ തുടർന്ന് സിവിൽ സപ്ലൈസ് ഓഫീസർ പിടിച്ചെടുത്തത്. പൊന്നാനിയിൽ അനധികൃതമായി സൂക്ഷിച്ചതിനെ തുടർന്ന് പിടികൂടിയ എഴുന്നൂറ് ലിറ്ററോളം മണ്ണെണ്ണ പിന്നീട് സിവിൽ സപ്ലൈസ് വകുപ്പ് ലേലത്തിൽ വെച്ചു. മണ്ണെണ്ണ കരിഞ്ചന്തയിൽ മറിച്ചു വിൽക്കാനായിരുന്നു നീക്കം. ഇതിനായി അനധികൃത ഗോഡൌണിൽ സൂക്ഷിച്ചിരുന്ന മണ്ണെണ്ണയാണ് ഉദ്യോഗസ്ഥർ കൈയോടെ പിടികൂടിയത്. എന്നാൽ സംഭവം ഒതുക്കി തീർക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നതായാണ് ആക്ഷേപം. മണ്ണെണ്ണ അനധികൃത ഗോഡൌണിൽ എങ്ങനെയെത്തിയെന്നു പോലും ഉദ്യോഗസ്ഥർ പരിശോധിച്ചിട്ടില്ല. വകുപ്പ് തല അന്വേഷണവും പോലീസ് അന്വേഷണവും ഉണ്ടായില്ല. മാതൃശിശു ആശുപത്രിക്ക് പിൻവശം കടലോരത്ത് ആളൊഴിഞ്ഞ കെട്ടിടത്തിലാണ് മണ്ണെണ്ണ സൂക്ഷിച്ചിരുന്നത്. കെട്ടിട ഉടമസ്ഥന്റെ പേരുപോലും ഉദ്യോഗസ്ഥർ ഫയലുകളിൽ രേഖപ്പെടുത്തിയിരുന്നില്ല. K S E B consumer number മാത്രം രേഖപ്പെടുത്തിയാണ് കെട്ടിട വിവരം പ്രാഥമിക റിപ്പോർട്ടിൽ ചേർത്തിരിക്കുന്നത്. വൻതോതിൽ മണ്ണെണ്ണ പിടിച്ചെടുത്തിട്ടും തുടർ നടപടികളിലേക്കു കടക്കാതെ പിടിച്ച മണ്ണെണ്ണ ലേലത്തിൽ വിൽപ്പനയ്ക്ക് വെക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ലേലമെന്നാണ് അറിവ്. ലേലവുമായി ബന്ധപ്പെട്ട് താലൂക്ക് സപ്ലൈ ഓഫീസർ ലേല നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. രണ്ടാഴ്ച മുൻപാണ് രഹസ്യവിവരത്തെ തുടർന്ന് റെയ്ഡ് നടന്നത്. നാല് ബാരൽ വീപ്പയിലായാണ് മണ്ണെണ്ണ സൂക്ഷിച്ചിരുന്നത്. മീൻപിടുത്ത യാനങ്ങൾക്ക് സബ്സിഡി നിരക്കിൽ നൽകുന്ന മണ്ണെണ്ണ യാന ഉടമകളിൽ നിന്ന് കുറഞ്ഞ വിലക്ക് വാങ്ങിച്ച് കൊള്ളവിലക്ക് മറിച്ചു വിൽക്കുന്ന സംഘമാണ് ഇതിനു പിന്നിലെന്ന് വിവരം കിട്ടിയിട്ടും ഉദ്യോഗസ്ഥർ കണ്ണടയ്ക്കുന്ന അവസ്ഥയാണ്. News bureau, Ponnani.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.